Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗണേശൻ അഗ്രപൂജയ്ക്കർഹനായത്. ഗണേശൻ മാതാപിതാക്കളോടൊത്ത് താമസിക്കുന്ന കാലത്ത് അല്പം വികൃതിയായിരുന്നു. കുട്ടികൾ വികൃതിത്തരങ്ങൾ കാണിക്കുന്നത് കുറേയൊക്കെ അച്ഛനമ്മമാർ സഹിക്കുമല്ലോ. പക്ഷേ എല്ലാവരും സഹിക്കയില്ല. ഗണേശന്റെ വികൃതിത്തരം അല്പാൽപം അക്രമത്തിലേക്ക് വഴുതി വീണു. അദ്ദേഹം വനങ്ങളിൽ സഞ്ചരിച്ച് വനചാരികളെ പീഡിപ്പിക്കുകയും മുനിമാരെ അതൃപ്തരാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അവരുടെ ഹോമത്തിന് വിഘ്നം വരുത്തുക, ആശ്രമാന്തരീക്ഷം മോശമാക്കുക, ഹോമദ്രവ്യങ്ങളും ഭക്ഷണ സാമഗ്രികളും ബലാലെടുക്കുക തുടങ്ങി പലതരത്തിൽ അവരെ പീഡിപ്പിച്ചു വന്നു. അവർ തടഞ്ഞിട്ടൊന്നും ഗണേശൻ ശരിയാകുന്ന മട്ടു കണ്ടില്ല. പറയുമ്പോൾ കൂടുതൽ കൂടുതൽ അക്രമങ്ങൾ തുടർന്നു വന്നു. ആകെ കുഴപ്പമായി. അവർ ഒത്തുചേർന്ന് പരമേശ്വരനോട് സങ്കടമുണർത്തിച്ചു. ഗണേശനിങ്ങനെ തുടങ്ങിയാൽ വളരെ കഷ്ടമാണ്. ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും കൂട്ടാക്കുന്നില്ല. അങ്ങു തന്നെ ഗണേശനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കണം. ഞങ്ങളുടെ ഈശ്വരസേവയ്ക്ക് വിഘ്നം വരാതെയിരിക്കത്തക്കവണ്ണം വേണ്ടതു ചെയ്യണം. അച്ഛൻ പരമേശ്വരൻ ഉണ്ണിയെ വിളിച്ചു പറഞ്ഞു, മുനീശ്വരന്മാർക്ക് പരാതിക്കുള്ളതൊന്നും ഉണ്ടാക്കരുത്. ഉണ്ണി വികൃതിത്തരം ഉപേക്ഷിച്ച് സ്വൈര്യമായി വസിക്കണം. ആരു കേൾക്കാൻ? ഗണപതി കേട്ട മട്ടു നടിച്ചില്ല. പഴയപടി കാര്യം തുടർന്നു വന്നു. ശിവന് തന്റെ പുത്രനെ ശരിയായ വഴിക്ക് നയിക്കാൻ ബുദ്ധിമുട്ട് തോന്നി. എന്തു ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു. പഠിച്ച പണി 18 നോക്കിയിട്ടും ഈശനായ ശിവന് സാധിച്ചില്ലെന്ന് പറഞ്ഞാൽ മതി. അദ്ദേഹം ചിന്തിച്ചു, എന്താണിതിനൊരു പോംവഴി? ഒടുവിൽ അദ്ദേഹം രാമനെ ധ്യാനിച്ചു. രാമൻ പ്രത്യക്ഷനായി. രാമൻ ചോദിച്ചു, അവിടത്തേക്ക് നമസ്കാരം. എന്തിനാണെന്നെ അനുസ്മരിച്ചത്? ഞാൻ അങ്ങയ്ക്ക് എന്ത് സേവനമാണ് ചെയ്യേണ്ടത്? ശിവൻ: പ്രഭു രാമ, നമ്മുടെ ഗണേശൻ അല്പം വികൃതിത്തരം കൂടി മുനിന്മാരെ ദുഃഖിപ്പിക്കുന്നു. അവനെ നേർവഴിക്ക് നയിക്കാൻ അങ്ങയ്ക്ക് മാത്രമേ സാധിക്കൂ.
ഗണേശനിൽ മറ്റുള്ളവർക്ക് അപ്രീതിയുണ്ടാകാതിരിക്കത്തക്കവണ്ണം അതിനൊരു പോംവഴി നിർദ്ദേശിക്കണം. രാമൻ: അതിന് ഗണേശൻ ഇന്നു മുതൽ ദിവസേന രാമനാമം ജപിക്കട്ടെ. എല്ലാം ശരിയായിക്കൊള്ളും. അങ്ങ് ഒട്ടും വിഷാദപ്പെടേണ്ട. രാമൻ ഗണേശനെ അനുഗ്രഹിച്ചു. രാമനാമത്തിന്റെ ബലത്തിൽ ഗണേശൻ മഹാനായിത്തീരും. തന്നെയല്ല, എല്ലാവരും ബഹുമാനിച്ച് പൂജാദികളിൽ പ്രഥമസ്ഥാനം കൊടുക്കുകയും ചെയ്യും. ഗണേശൻ അഗ്രപൂജയ്ക്ക് അർഹനായിത്തീരുമെന്നർത്ഥം. രാമന്റെ വാക്കുകൾ സത്യമായി. ഗണേശൻ ദിവസവും രാമവചനമനുസരിച്ച് രാമനാമം ജപിച്ചു തുടങ്ങി. രാമനെ ധ്യാനിക്കുമ്പോൾ ശിവഗണങ്ങളും അതിൽ പങ്കു ചേർന്നിരുന്നു. എല്ലാവരും ഗജമുഖനെ നേതാവായി അംഗീകരിച്ചു തുടങ്ങി. ഗണേശൻ ഗണനാഥനായി തീർന്നു. ഋഷിമുനിമാർ അദ്ദേഹത്തെ ആദരിക്കാനും പൂജിക്കാനും തുടങ്ങി. ക്രമേണ ഗണേശൻ എല്ലാവരുടെയും പൂജയ്ക്കർഹനായി തീർന്നു. ശ്രീ പരമേശ്വരനും പാർവതിക്കും മകന്റെ ഗുണഗണങ്ങളിൽ മറ്റുള്ളവർ അവനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതിൽ സന്തോഷിച്ച് വരം നൽകി. ഗണേശ, നിനക്ക് പൂജയ്ക്ക് അഗ്രസ്ഥാനം ലഭിക്കും. എല്ലാ പൂജാദികളിലും ഗണപതിക്ക് പൂജ നിലവിൽ വന്നു. ത്രിലോകങ്ങളിലും ഗണപതി പ്രശസ്തനായി. എല്ലാവരും എന്തെങ്കിലും പൂജയോ ദേവപ്രസാദത്തിന് ചെയ്യുന്ന ഈശ്വര പ്രീത്യർത്ഥമായ കർമ്മങ്ങളോ ചെയ്യുമ്പോൾ ആദ്യം ഗണപതിക്കാണ് പൂജ നൽകുന്നത്. ഇന്നും എല്ലായിടത്തും പ്രഥമ പൂജ ഗണപതിക്ക് കൊടുക്കുന്നു. അതിനാൽ എന്തെങ്കിലും കർമ്മം നടത്തുന്നതിന് ഗണപതിക്ക് വയ്ക്കുക എന്നും പറയുന്നുണ്ട്.